ഒരുപാട് സിനിമകൾ റിലീസായി ആര്യ, ഒത്തിരി ഒത്തിരി സിനിമകൾ.
അതെ, ഓണം എന്ന് പറഞ്ഞ ഓണ സിനിമകൾ കൂടിയാണ് രഞ്ജിത്ത്.
പക്ഷേ ഇത്തവണ ഈ മോഹൻലാൽ മമ്മൂട്ടി സൂപ്പർ താരങ്ങളുടെ സിനിമകളൊന്നും ഇല്ല എങ്കിൽ പോലും
ഇല്ല, തിയേറ്ററിൽ വരുന്നില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെ താരങ്ങളുടെ ചിത്രം എന്നുള്ള അതൊക്കെ മാറി.
സാധാരണമായി ഞങ്ങൾ നമ്മുടെ കുറേ ആൾക്ക് മുമ്പ് മോഹൻലാൽ മമ്മൂട്ടി മത്സരമൊക്കെ നടക്കുന്നത് സുരേഷ് ഗോപി മോഹൻലാൽ മമ്മൂട്ടി മത്സരം, ദിലീപ് വന്നതിന് ശേഷം ദിലീപ്, അങ്ങനെ ഒരുപാട് സിനിമകൾ അവരുടെ ഉണ്ടായിരുന്നു.
ആ ആ
പക്ഷേ ഇത്തവണ അതൊക്കെ ഒന്ന് മാറി നിന്നു എന്ന് പറഞ്ഞാണ്.
അതെ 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 അതെ
പക്ഷേ ആറ് ചിത്രങ്ങൾ ഓണം പ്രമാണിച്ച് തിയേറ്ററുകളിൽ എത്തിയിട്ടുണ്ട്. അത് tovino തോമസിന്റെ നോക്കാം.
ഏതൊക്കെ ചിത്രങ്ങളാണ്? അതെ നോക്കാം.
ഹരി നമ്മുടെ ഒപ്പം. ഹരി, സ്വാഗതം.
നമസ്കാരം.
സിനിമാ വിശേഷങ്ങളുമായി എങ്ങനെയുണ്ട്?
ഹായ്. അതെ
എനിക്ക് തോന്നുന്നു വിജയുടെ സിനിമ കഴിഞ്ഞിട്ട് മലയാള തിയേറ്ററുകളിലേക്ക് മലയാള സിനിമ ഉണർന്നു വരുന്നതേ ഉള്ളൂ അല്ലേ?
അതെ
മലയാള ചിത്രങ്ങളുമായി
അതെ തീർച്ചയായും. കാരണം നമുക്കറിയാലോ, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടൊക്കെ വന്നതിന് ശേഷം തിയേറ്ററുകളിലേക്ക് ആളുകൾ വരുമോ എന്നുള്ളൊരു സംശയമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഓണത്തിനിപ്പോൾ നമ്മൾ നേരത്തെ ഒരു പിറന്നാൾ കുട്ടി പറഞ്ഞില്ലായിരുന്നു എ ആർ എം കാണാൻ പോകുന്നു എന്നുള്ളത്. അപ്പോൾ അത് തന്നെ ആ ഒരു ഓണത്തിലേക്ക് പ്രത്യേകിച്ച് കുടുംബം ഒട്ടാകെ ഒന്ന് ഒന്നിക്കുന്ന ഒരു സമയം കൂടിയാണ്.
അതെ അതെ അതെ
അപ്പോൾ ആ സമയത്ത് തിയേറ്ററുകളിലേക്ക് ആളുകൾ വരുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു പ്രതീക്ഷ ഉണർത്തുന്ന കാര്യം. അത് പല ജോണറുണ്ട്. ഇപ്പോൾ രഞ്ജിത്ത് സൂചിപ്പിച്ച പോലെ മോഹൻലാൽ മമ്മൂട്ടി അത് വരേണ്ടതായിരുന്നു ഈ ഓണത്തിന്. മോഹൻലാൽ ചിത്രം ബറോസ് വരേണ്ടതായിരുന്നു, മമ്മൂട്ടി ചിത്രം ബസൂക്ക വരേണ്ടതായിരുന്നു. പക്ഷെ അത് രണ്ടും മാറ്റി വയ്ക്കപ്പെട്ടു. പിന്നീട് ഇപ്പോൾ ഒരു യൂത്ത് ഓണത്തിലേക്ക് മാറി. tovino, asif ali, അങ്ങനെ ഒരു യൂത്തിലേക്ക് ഇത്തവണത്തെ ഓണം റഹ്മാന്റെ സിനിമ ബാഡ് ബോയ്സ് ഒമർ ലുലു സംവിധാനം ചെയ്യുന്നത്.
റഹ്മാന്റെ ഫിലിം, റഹ്മാന്റെ ബാഡ് ബോയ്സ് അല്ലേ?
അങ്ങനെ ആറ് ചിത്രങ്ങളാണ് പ്രധാനമായി എത്തുന്നത്. ഇതിലൊക്കെ തന്നെ ഇപ്പോൾ എ ആർ എം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് റിലീസ് ചെയ്തിരുന്ന ഒരു ത്രീ ഡി ചിത്രമാണ്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് കൂടുതലായി ആകർഷകരാകാനുള്ളൊരു സാധ്യത, പ്രത്യേകിച്ച് ഒരു ത്രീ ഡി ചിത്രം കൂടിയാവുമ്പോഴേക്കും തിയേറ്ററുകളിൽ കുട്ടികളെ നിറയ്ക്കുക എന്നുള്ളതാണ് Ajayante Randam Moshanam എന്ന ചിത്രത്തിലൂടെ നോക്കുന്നതെങ്കിൽ, മറ്റൊരു ചിത്രം ആസിഫ് അലിയുടെ കിഷ്കിന്ധ കാണ്ഡമാണ്. അത് സിനിമാ റിവ്യൂവേഴ്സിനിടയിൽ, പ്രത്യേകിച്ച് ക്രിട്ടിക്സിനിടയിൽ വലിയ രീതിയിലുള്ളൊരു അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ചിത്രം സിനിമ ഒരു ഒരു സീരിയസ് ആയി കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് കുറച്ചുകൂടി താല്പര്യം ഉണ്ടാകുന്ന ഒരു സിനിമയായിരിക്കും. എന്നാൽ
ആസിഫ് അലിയുടെ സമീപകാല ചിത്രങ്ങളൊക്കെ വ്യത്യസ്തമാണ്, വിജയം നേടുന്നുമുണ്ട് അല്ലേ?
അതെ, തലവനാണ് ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം.
തലവൻ.
അത് ഒ ടി ടിയിൽ വന്നതിന് ശേഷവും വലിയ അഭിപ്രായം നേടി. അതിനുശേഷം ദേ ഇപ്പോൾ കിഷ്കിന്ധ കാണ്ഡം വരുന്നു,
ഈ രണ്ട് ചിത്രവും വ്യാഴാഴ്ചയാണ് ഇറങ്ങിയത്.
വ്യാഴാഴ്ച ഇറങ്ങി. ഇന്നലെ കഴിഞ്ഞ ദിവസം വെള്ളിയാഴ്ചയിലാണ് ഇപ്പോൾ റഹ്മാൻ ചിത്രമായ ബാഡ് ബോയ്സ് ഇറങ്ങിയത്. അതൊരു ഒരു ഒരു മാസ് എന്റർടൈനർ രീതിയിലാണ് ആ സിനിമ വരുന്നത്.
മൂന്ന് സിനിമകൾക്കും അത്യാവശ്യം ആളുകളുണ്ട് തോന്നുന്നു.
ആ ആളുണ്ട്. വേറൊരു ചിത്രം പെപ്പയുടെ കൊണ്ടൽ എന്ന് പറയുന്ന ഒരു ചിത്രമാണ്. അതും ഒരു അതൊരു ആക്ഷൻ ഓറിയന്റഡ് സിനിമയാണ്. അപ്പോൾ കഴിഞ്ഞ ഓണത്തിന് ആർ ഡി എക്സ് എന്ന സിനിമയായിരുന്നു പെപ്പയുടെ വന്നത്. അതിനുശേഷം വരുന്ന ഒരു സൂപ്പർ ഹിറ്റ് ആയിരുന്നു.
സൂപ്പർ ഹിറ്റായിരുന്നു.
ആ ഓണം വിന്നറായിരുന്നു. അതേ ഒരു ഓണം വിന്നർ ആവാനുള്ള ഒരു ശ്രമത്തിലാണ് കൊണ്ടലും ഇത്തവണ റിലീസാവുന്നത്. പിന്നെ മറ്റ് രണ്ട് ചിത്രങ്ങളാണ്. അത് താരതമ്യേന പുതുമുഖങ്ങളുടെ ചിത്രങ്ങളാണ്. ഒന്ന് ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ് എന്ന ചിത്രമാണ്. അത് റുജിൻ ഷാജി കൈലാസ്, ഷാജി കൈലാസിന്റെ മകൻ ആദ്യമായി നായകനായി എത്തുന്ന ഒരു ചിത്രവും കൂടിയാണ് ഗാങ്സ് ഓഫ് സുകുമാരക്കുറുപ്പ്. മറ്റൊന്നത് പ്രതിഭ ട്യൂട്ടോറിയൽസ് ആണ്. അതിൽ സുധീഷാണ് നായകനായി എത്തുന്നത്. ഈ ആറ് ചിത്രങ്ങളാണ് ഓണത്തിന് പ്രധാനമായും എത്തുന്നത്. അതുകൊണ്ട് തന്നെ കുടുംബസമേതം ആരെ തിയേറ്ററുകളിലേക്ക് എത്തിക്കുക, ആളെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് വേറൊരു കാര്യം. അതോടൊപ്പം തന്നെ വേറൊരു വാർത്ത ഉള്ളത് പ്രധാനപ്പെട്ടത്, നമ്മൾ അന്ന് വിജയുടെ പാർട്ടി പ്രഖ്യാപനത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്ന സമയത്ത് വിജയുടെ അവസാന ചിത്രം, അതിൻ്റെ അനൗൺസ്മെന്റ് ഇന്ന് നടക്കുകയാണ്.
അതെ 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 അതെ
ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്കാണ് അത് നടക്കുന്നത്.
അത് ശരി.
അതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട, ഇന്ത്യ ഒട്ടാകെ തന്നെ ഇന്ത്യൻ ആരാധകർ, സിനിമ ആരാധകർ ഒട്ടാകെ കാത്തിരിക്കുന്നതാണ്. കാരണം അതൊരു
വിജയ് ആരാധകർ വിഷമമുണ്ടാക്കുന്ന വാർത്തയാണ്.
വിഷമമുണ്ടാക്കുന്ന ഒരു വാർത്തയാണ്. പക്ഷേ അത് ഉറപ്പായി വിജയുടെ അവസാന ചിത്രമാണെന്നുള്ളത് ഉറപ്പിച്ചിരിക്കുന്നു. അതിനുശേഷം അദ്ദേഹം ഇലക്ഷൻസിലേക്ക് മാറുകയാണ്. അദ്ദേഹം സിനിമ ഗോട്ട് ഇരുന്നൂറ്റി ഇരുന്നൂറ്റി എൺപതിലേക്ക് കടന്നിരിക്കുന്നു.
ഗോട്ട് ഇരുന്നൂറ് കോടി കടന്നു തോന്നുന്നല്ലേ? ഇരുന്നൂറ്റി എൺപതിലേക്ക്
പക്ഷേ കേരളത്തിൽ സംബന്ധിച്ചിടത്തോളം ക്ഷീണമാണ്.
ഗോട്ട്.
കേരളത്തിൽ സിനിമ ഓടുന്നില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി കാണേണ്ടതാണ്.
ആ ആ
അതിനിടയിലാണ് ഇപ്പോൾ അവസാന ചിത്രമായ ദളപതി സിക്സ്റ്റി നയൻ്റെ ഒരു പ്രഖ്യാപനവും കൂടി ഇന്ന് വൈകുന്നേരം അഞ്ചു മണിക്ക് എത്തുന്നത്. സംവിധായകൻ എച്ച് വിനോദൊക്കെയാണെന്നുള്ള അഭ്യൂഹങ്ങൾ ഇത്രയും നാളുണ്ടായിരുന്നു. പക്ഷെ അതിനെല്ലാം ഒരു തീരുമാനം ഇന്ന് വൈകുന്നേരം അഞ്ചു മണിയോടുകൂടി എത്തും. വിജയ് ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഒരു നിരാശ ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണെങ്കിൽ പോലും മറ്റ് ചിത്രങ്ങളൊക്കെ തന്നെ ഇപ്പൊ റീ റിലീസിങ്ങുകളുടെ കാലവും കൂടിയാണല്ലോ.
അതെ,
പഴയ വിജയ് ചിത്രങ്ങളൊക്കെ വീണ്ടും തിയേറ്ററുകളിലേക്ക് എത്തിച്ച് അദ്ദേഹം രാഷ്ട്രീയത്തിലേക്ക് പോവുകയാണെങ്കിലും അങ്ങനെ ആഘോഷിക്കാനും ഫാൻസിന്റെ ഒരു തയ്യാറെടുപ്പ് നടക്കുന്നുണ്ട്.
എന്തായാലും ഈ അവസാന ചിത്രം എന്നൊക്കെ പറയുമ്പോഴുണ്ടല്ലോ ആരാധകരെ വലിയ ആവേശമാക്കും ഇത്.
പിന്നെ തീർച്ചയായും
അല്ല, ഇത്
എല്ലാ തവണയും ആവേശമാണ്, പക്ഷെ അവസാന ചിത്രം എന്ന് പറഞ്ഞാൽ അതെന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ
വിജയുടെ
ഊഹിക്കാൻ പറ്റില്ല,
പറ്റുന്നില്ല ഇപ്പൊ.
രാഷ്ട്രീയത്തിലെ ഭാവി കൂടി അനുസരിച്ച് അവസാനം എത്രയെന്ന് പറയണ്ട, രാഷ്ട്രീയത്തിലേക്ക് പൂർണ്ണമായും വരുന്നതിന് മുൻപ് ഉള്ള സിനിമ എന്ന് പറയാം.
അതെ,
രാഷ്ട്രീയത്തിൽ വിജയ് ഈ പറഞ്ഞ പോലെ വിജയിച്ചില്ല എങ്കിൽ വീണ്ടും സിനിമയിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ ഒരുപാട് ചരിത്രങ്ങളുണ്ടായിട്ട് സാധ്യതകളുണ്ട്.
അങ്ങനെ ഒരു സാധ്യതയുണ്ട്. പക്ഷെ എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ഒരു നമുക്ക് ആ ഒരു സോഴ്സിൽ നിന്ന് മനസ്സിലാവുന്നത് അദ്ദേഹം അവസാനിപ്പിക്കുകയാണ് കരിയർ.
അതെ,
അപ്പോൾ രാഷ്ട്രീയം എന്ന് തന്നെ ആയിക്കോട്ടെ, അതിനുശേഷം അദ്ദേഹം ജനങ്ങളെ സേവിക്കുക, മക്കൾ നമ്മൾ അവിടെ പറയുന്നത് ജനങ്ങളെ സേവിക്കുക എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്നുള്ളതാണ്. അപ്പൊ അത് ഒരു നിരാശ ഉണ്ടാക്കുന്ന കാര്യമാണ്. എന്നാലും ഇന്നത്തെ അപ്ഡേറ്റിനായിട്ട് കാത്തിരിക്കുകയാണ്, എന്താണ് ടൈറ്റിൽ എന്നുള്ളത് സംബന്ധിച്ചൊക്കെ.
നമുക്ക് ഈ ഓണം ആര് കൊണ്ടുപോകും അല്ലേ? ഏത് ചിത്രം കൊണ്ടുപോകാൻ കാത്തിരുന്ന് കാണണം.
അതൊരു വലിയ ചോദ്യമാണ്. ആറ് ചിത്രങ്ങളാണ്, കഴിഞ്ഞ തവണ മൂന്നേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ ഇത്തവണ ആറ് ചിത്രങ്ങളുണ്ട്.
മൂന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ആ ആറ് ചിത്രങ്ങളിൽ ആരായിരിക്കും ഓണം വിന്നർ എന്നത് സംബന്ധിച്ചൊരു ഞാൻ രണ്ട് ചിത്രങ്ങളാണ് കണ്ടത്.
ഏതൊക്കെ കണ്ടു ഹരി?
ഒന്ന് ഒമർ ലുലുവിന്റെ ബാഡ് ബോയ്സ് കണ്ടു, ഇന്നലെ പോയി കണ്ടു. പിന്നെ ajayante randam moshanam കണ്ടു. എനിക്ക് Kishkindha Kaandamൊക്കെ ഒന്ന് കാണണം.
രണ്ട് സിനിമകൾ എങ്ങനെയുണ്ട്? ഒരു
ആ ajayante randam moshanam ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, കുട്ടികൾക്ക് വേണ്ടി ഒരു ഒരു ത്രീ ഡി ഒരു രീതിയിൽ ഫാമിലി വരും, അത്
കുട്ടികൾ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ഫാമിലി വരും.
ഫാമിലി
തന്നെയാണ് ലക്ഷ്യം. നമ്മൾ ഈ ദിലീപ് ചിത്രങ്ങളൊക്കെ അങ്ങനെയായിരുന്നല്ലോ ടെംപ്ലേറ്റുകൾ.
അതെ അതെ അതെ,
അപ്പോൾ അതേപോലെ ഒരു കുട്ടികൾക്ക് വരുമ്പോഴേക്കും ഫാമിലി വരിക, അത് തന്നെയാണ് എ ആർ എമ്മിലൂടെ പ്രതീക്ഷിക്കുന്നത്. ബാഡ് ബോയ്സ് നമ്മൾ ഈ ഒമർ ലുലു സാധാരണ അദ്ദേഹത്തിന്റെ സിനിമകൾ സെയിം ഒരു പാറ്റേണിൽ തന്നെയാണ്, ഒരു ഫൺ എലമെന്റ് നിറയുന്ന ഒരു സിനിമയാണ്, അല്ലാതെ വേറെ വലിയ സംഭവങ്ങളല്ല, ഒരു ഫൺ എലമെന്റിൽ കാണാൻ പറ്റുന്ന സിനിമയായിരിക്കും.
പാറ്റേണിൽ തന്നെ ഒരു ഫൺ എലമെന്റ് ഒക്കെ നിറച്ചിട്ട്. ഇപ്പൊ എല്ലാ കാറ്റഗറിക്കുമുള്ള സിനിമകളുണ്ട് ഇത്തവണ തിയേറ്ററിൽ.
സിനിമകളുണ്ട്, അത് തന്നെയാണ് സത്യം. അതാണ് ഏറ്റവും ഇതിൽ എല്ലാ ജോണറിലും സിനിമകളുണ്ട്, തിരഞ്ഞെടുത്ത് ഇഷ്ടമുള്ളത് പോയി കാണുക എന്നുള്ളതാണ്.
എല്ലാ സിനിമകളും കാണുക അല്ലേ?
അതെ,
കാണുക, എല്ലാം കാണുക, എല്ലാം കാണുക.
സിനിമ ഇൻഡസ്ട്രി രക്ഷപ്പെടണം. കാരണം ഇപ്പോൾ ഒരുപാട് പ്രതിസന്ധിയിൽ കൂടി കടന്നു പോകുന്ന സമയമാണ്. ഒരുപാട് ആളുകൾ ജീവിക്കുന്നു.
തീർച്ചയായും
നമ്മൾ ഈ സിനിമയിനെതിരെ വാർത്തകൾ കൊടുക്കുമ്പോൾ അതിന് കൂടെ ജീവിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകൾ, ഒരു സിനിമയിൽ എത്ര പേർ പ്രവർത്തിക്കുന്നു,
ആളുകളുണ്ട്.
അത് ക്യാമറയ്ക്ക് പിന്നിലും മുന്നിലും ഒക്കെ ആയിട്ടത്
അവരെ ഓണമൊക്കെയാണ്. പിന്നെ അതെ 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 അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് സിനിമകൾ പ്രേക്ഷകർ സമയമുണ്ട്, പത്ത് ദിവസം സുഖമായ അവധിയുണ്ട്.
അതെ.
എല്ലാ സിനിമകളും പോയി കാണുക ഓരോ ദിവസമായി.
കാണുക. അത്.